പയ്യന്നൂരിന്റെ അഭിമാനമായി മാറുകയാണ് കൊറ്റിയിലെ ഫസീല മൻസിലിൽ ഫാഹിദയുടെയും നജീബിന്റെയും മകനായ മുഹമ്മദ് ലിയാൻ. ദേശീയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പാരാസ്കേറ്റിംഗ് വിഭാഗത്തിൽ കേരളത്തിന് വേണ്ടി രണ്ട് തവണയാണ് വെള്ളി മെഡൽ നേടിയത്.
ദേശീയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി രണ്ട് വെള്ളി മെഡൽ നേടിയ മുഹമ്മദ് ലിയാനാണ് എനിക്കൊപ്പം ഉള്ളത്. മോനെ, നമസ്കാരം. ഭയങ്കര സന്തോഷമാണോ?
ആ.
ഏത് പ്രായം മുതൽ മോനിത് പഠിക്കാൻ തുടങ്ങിയത്?
ഞാനിത് 4 വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്.
4 വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് ലിയാനെ കുറിച്ച് പറയുമ്പോൾ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ടല്ലേ? 90% കാഴ്ച പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പാരാ സ്കേറ്റിംഗ് മത്സരത്തിൽ ചാമ്പ്യൻഷിപ്പിലാണ് അവൻ പങ്കെടുത്തത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പയ്യന്നൂർ ഭാഗത്തൊക്കെ ഈ റോളർ സ്കേറ്റിംഗ് മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നവർ തന്നെ വിരളമാണ്. പ്രത്യേകിച്ച് നമുക്കിങ്ങനെ ഒരു വെല്ലുവിളികൾ ഇല്ലാത്തവർക്ക് തന്നെ കുറച്ച് പേടിയുള്ളൊരു മത്സരമാണ്. അപ്പോൾ എന്തായിരുന്നു ആദ്യം ഈ 4 വയസ്സിൽ ഇവനെ ആ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള ധൈര്യം എങ്ങനെയായിരുന്നു?
4 വയസ്സിൽ ഇവരെ കൊണ്ടുപോകാന്നുള്ളത് വൈഫിൻ്റെ തീരുമാനമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ജസ്റ്റ് ഒന്ന് ഇതൊന്ന് സ്കേറ്റിങ് ഒന്ന് ജസ്റ്റ് പഠിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷെ അവൻ്റെ ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം കണ്ടതുകൊണ്ടാണ് പിന്നെ കണ്ടിന്യൂ ചെയ്തത്. കണ്ടിന്യൂ ചെയ്ത് പിന്നെ അവൻ്റെ താല്പര്യവും വൈഫിങ്ങനെ കുറേ ഇതിനെക്കുറിച്ച് നോക്കിയപ്പോൾ ഈ കോമ്പറ്റീഷനും മറ്റേ ഇതൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി പിന്നെയും കുറച്ചുകൂടി ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു.
പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു.
അതാണ്. പക്ഷെ അവൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. വൈഫ് നല്ല സപ്പോർട്ടാണ്.
അതെ, ജീവിതം ചെറിയൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നെങ്കിലും അതിലും അതൊക്കെ അവന് പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ എനിക്ക് മുന്നിൽ ഇതൊക്കെ നിസ്സാരമാണെന്നുള്ളൊരു ചിന്തയാണോ മുഹമ്മദ് ഉള്ളത്?
അല്ല, നമ്മളെക്കൊണ്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നത്ര നമ്മൾ ട്രൈ ചെയ്യുക, അത്ര തന്നെ.
അതെ, ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തന്നെ ജീവിതത്തോട് അയ്യോ നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്തോ എന്ന് പറയുന്നവരോട് മോൻ്റെ ഈ വാക്കുകൾ വലിയൊരു സമാധാനത്തിൻ്റെതാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക, ബാക്കി തരാനുള്ളതൊക്കെ തരും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഇവനിങ്ങനെ കൂട്ടു നിന്ന് ഇത്രയും കാലം.
അവനെല്ലാം സ്കേറ്റിങ് മാത്രമല്ല, എല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനവന് ഇൻട്രസ്റ്റാണ്. പിയാനോ പഠിക്കുന്നുണ്ട്, പിയാനോ വായിക്കും അവൻ. അപ്പം അവൻ്റെ കോൺഫിഡൻസാണ് പിന്നെ എന്ത് ത്യാഗം സഹിച്ചും അവനെക്കൊണ്ടിത് നേടിപ്പിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായത്. പിന്നെ രഘുമാഷാണ്, പയ്യന്നൂർ റോളർ സ്കേറ്റിലെ രഘുമാഷാണ് പരിശീലനം കൊടുക്കുന്നത്. മാഷും ഭയങ്കര സപ്പോർട്ടാണ് അവന്.
അതെ, ശരിക്കും മുഹമ്മദ് ലിയാൻ നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. നമ്മൾ എത്ര തന്നെ നമുക്ക് എന്തൊക്കെ വെല്ലുവിളി ഉണ്ടായാലും ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ വേണ്ടി കഴിയുന്നുള്ളത്. പിന്നെ ഇവിടെ വേറൊരു കാര്യമുള്ളത്, അവന് അവൻ്റെ ശാരീരിക വെല്ലുവിളിയൊന്നും അവന് പ്രശ്നമല്ല. പക്ഷേ പഠിക്കാൻ വേണ്ടി, റോളർ സ്കേറ്റിംഗ് പഠിക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്ഥലമില്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. അത് അധികൃതരൊക്കെ ഈ ഒരു വാർത്തയെങ്കിലും കണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഉണ്ട്. അവൻ മാത്രമല്ല, ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ ഇവൻ്റെ കൂടെ പഠിക്കുന്നതാണെങ്കിലും നമുക്ക് സ്ഥലപരിമിതിയുണ്ട്. റോളർ സ്കേറ്റിങ്ങിന് ബാങ്ക് ട്രാക്കാണ് വേണ്ടത്. പക്ഷെ അത്രയും ഒരു സൗകര്യം പയ്യന്നൂരില്ല. അത് ചെയ്തു തരണം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, ഭാവിയിൽ ഇതുപോലെ ഒരുപാട് വാഗ്ദാനങ്ങൾ പയ്യന്നൂരിൽ നിന്നൊക്കെ ഉണ്ടാവണമെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി ഒത്തുവരണം. ഇപ്പോൾ റോഡിലൊക്കെ വെച്ചാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ മോനെ റോഡിലൊക്കെ ഇറക്കാനൊരു ഭയമൊക്കെ ഉണ്ടോ ഇപ്പോൾ?
ഭയം ഇല്ലാതില്ല. കാരണം ഞങ്ങളെ റോഡും ഞങ്ങളെ ഇവിടുത്തെ ആ ഒരു മൊത്തത്തിലുള്ള റോഡിൻ്റെ ആ നിലപാട് അങ്ങനെയാണ്. വണ്ടികൾ പോകുന്നതും ആൾക്കാർ പെരുമാറുന്ന രീതിയും വെച്ച് നോക്കുമ്പോൾ റോഡിലിറക്കാൻ നല്ല പേടിയുണ്ട്. നല്ലൊരു ട്രാക്ക് കിട്ടുകയാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അവനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.